ഭൂപരിഷ്കരണ നിയമം നടപ്പിലാക്കിയവർ തന്നെ നിയമത്തിനെ അട്ടിമറിച്ചതിന്റെ ഫലമാണ് ദളിതർക്കും പിന്നോക്ക വിഭാഗക്കാർക്കും ഇന്ന് ഭൂമി ലഭിക്കാതിരിക്കാൻ കാരണമെന്ന് SC/ST സുരക്ഷാ മുന്നണി ജനറൽ സെക്രട്ടറി. ദളിത് പിന്നോക്ക വിഭാഗക്കാർക്ക് അർഹതപ്പെട്ട ഭൂമി ലഭിക്കാൻ രണ്ടാം ഭൂപരിഷ്കരണ നിയമം വേണമെന്നും മുന്നണി. ജന്മിക്കും കുടിയാനും അവകാശമുള്ള ഭൂമികളിൽ ഉദ്യോഗസ്ഥ രാഷ്ട്രീയ തലത്തിൽ നടത്തിയ ഗൂഢാലോചനയുടെ ഫലമാണ് പിന്നോക്ക വിഭാഗങ്ങൾക്കിടയിൽ അടിസ്ഥാന സൗകര്യങ്ങളും വികസനങ്ങളും എത്താതിരിക്കാൻ കാരണമെന്നും ജനറൽ സെക്രട്ടറി കെ മായാണ്ടി വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
വൻകിട കോർപ്പറേറ്റുകൾക്ക് പല വ്യവസ്ഥകളുടെയും അടിസ്ഥാനത്തിൽ കൊടുക്കുന്ന ഭൂമിയൊന്നും കാലാവധി കഴിഞ്ഞാലോ വ്യവസ്ഥകൾ ലംഘിക്കപ്പെട്ടാലോ തിരിച്ചു വാങ്ങുന്ന നയം നമ്മുടെ ഗവൺമെന്റിനില്ല. പാട്ട വ്യവസ്ഥയിൽ തോട്ടം ഭൂമി യഥാർത്ഥമായി നൽകിയിട്ടുണ്ടെങ്കിലും പാട്ട കുടിശ്ശിക യഥാസമയം പിരിച്ചെടുക്കുവാനോ പാട്ട കാലാവധി കഴിഞ്ഞ തോട്ടം ഭൂമി സർക്കാർ നിയമത്തിൽ കൊണ്ടുവരാനോ ശ്രമിക്കുന്നില്ല. മാത്രമല്ല, അത്തരത്തിലുള്ള ഭൂമി സ്വകാര്യ വ്യക്തികൾക്ക് മറിച്ച് വിൽക്കുമ്പോൾ പോലും ഗവൺമെന്റ് കയ്യും കെട്ടി നോക്കി നിൽക്കും. ഭൂപരിഷ്കരണ നിയമത്തിന് ചുക്കാൻ പിടിച്ച അവർ തന്നെ ഭൂപരിഷ്കരണ നിയമം അട്ടിമറിക്കാൻ ശ്രമിച്ചത് കൊണ്ടാണ് അടിസ്ഥാന തൊഴിലാളി വർഗങ്ങളായ പട്ടികജാതി പട്ടികവർഗങ്ങൾക്ക് ഭൂമി കിട്ടാതെ പോയത്. അതായത് ഈ നിയമം കൊണ്ടുവരാൻ ശ്രമിച്ച ഇടതുപക്ഷം തന്നെ, കമ്മ്യൂണിസ്റ്റുകാർ തന്നെ ആ ഭൂനിയമം അട്ടിമറിക്കാൻ മുൻകൈയെടുത്തു. അതുകൊണ്ടാണ് ഇന്നും പട്ടികജാതി പട്ടികവർഗങ്ങൾക്ക് ഭൂമി ലഭിക്കാതെ പോയത്.
1970 മുതൽ 1979 വരെയാണ് കേരളത്തിൽ പട്ടയങ്ങളിൽ തീരുമാനമുണ്ടായത്. ഇതനുവദിക്കുമ്പോൾ തന്നെ ഭൂജന്മികളും എസ്റ്റേറ്റ് മുതലാളിമാരും കയ്യേറ്റം നടത്തിയ ഭൂമിയും സാധൂകരിച്ചു. അനർഹമായ കയ്യേറ്റ ഭൂമി തിരിച്ചുപിടിക്കാൻ അധികൃതർ തയ്യാറാവുന്നില്ല. ദളിത് പിന്നോക്ക വിഭാഗങ്ങൾക്ക് അർഹതപ്പെട്ടത് ലഭിച്ചിട്ടില്ലെന്ന് കിലയുൾപ്പെടെ നടത്തിയ പഠന റിപ്പോർട്ടുകൾ സൗകര്യപൂർവ്വം പൂഴ്ത്തിവെക്കുകയാണ്. കേരളത്തിലെ ദളിതർക്ക് ലഭിക്കേണ്ട ഭൂമി തിരിച്ചുപിടിച്ച് വിതരണം ചെയ്യാൻ സർക്കാർ തയ്യാറാവുന്നില്ല. പാട്ടക്കാലാവധി കഴിഞ്ഞതും അടച്ചുപൂട്ടിയ ഫാക്ടറി ഭൂമികളിലും പിന്നോക്കക്കാർക്ക് അർഹതയുണ്ടെങ്കിലും അവകാശപ്പെട്ടവർക്ക് നൽകുന്നില്ല. ജില്ലാ കമ്മിറ്റി അംഗം ജയകൃഷ്ണൻ വൈദ്യരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. UTV news, Palakkad.